അതിന്റെ ഡീറ്റെയിൽസ് I G I G രണ്ടാമത് ഇതുണ്ടായിരുന്നു, മൊഴിയെടുത്തിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിയർ ആക്കി കൊടുത്തു. എൻ്റെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വന്ന കോളുകൾ റെക്കോർഡ് ചെയ്താണ്.
ഈ കേസെടുക്കൽ തുടക്കമായിട്ടാണോ കാണുന്നത്?
മറ്റൊരു ഉപകരണം ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തിയിട്ടില്ല.
അല്ല, കേസ് ഇനിയും നിരവധി അനവധി വരും, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മറ്റു ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തലൊന്നും നടത്തിയിട്ടില്ല.
മറ്റില്ലല്ലോ, ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക്.
നിങ്ങൾ വിളിക്കുന്ന ഫോണുകളാണ് റെക്കോർഡ് ചെയ്തത്.
അത് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ പുറത്തുവിട്ടു.
അതെ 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 അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
ഐ ജിക്ക് മൊഴി കൊടുത്തതിന് ശേഷമാണ്, അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷമാണ് അപ്പോൾ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അതെ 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 കേസുകൾ ഇനിയും വരൂലേ, ഞാൻ കാത്തിരിക്കല്ലേ.
അപ്പൊ ഇപ്പോഴുള്ള വകുപ്പുകൾ കോടതിയിൽ നിൽക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.
ഇത് നോക്കാന്ന്, കോടതിയും പോലീസൊക്കെ ഇവിടെ ഇനിയും ഉണ്ടാവുമല്ലോ.
അല്ല, എന്താണ് നില?
നമ്മൾ പറഞ്ഞല്ലോ, ഞാനിപ്പോ അവസാനം എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതിയിലെ നീതിന്യായ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്തിന്റെ ഓരോ പൗരനും ഉറപ്പ് വരുത്തിയിട്ടുള്ള രാജ്യത്തിന്റെ ഭരണ-, ഭരണഘടന അനുസരിച്ചുള്ള നിയമസംഹിതയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ന്യായാധിപന്മാരിലാണ് എൻ്റെ വിശ്വാസം. അല്ലാത്ത എല്ലാവരും ഞാൻ വിട്ടു. കാരണം എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ ലീഡേഴ്സിന്റെ ഒരു വിഭാഗം ഒത്തുചേർന്നുകൊണ്ടുള്ള ആ നെക്സസിന്റെ പ്രവർത്തനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആ വിഷയം നമ്മൾ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.